രൂക്ഷമായ കുടിവെള്ളക്ഷാമം മൂലം ദുരിതത്തിലായ വീട്ടമ്മമാർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതുപറമ്പ് മാന്തുരുത്തിക്കടവ് നിവാസികളാണ് മതിലകത്തെ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് അറുപതോളം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മതിലകത്തെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസിലെത്തിയത്. ഒരു വർഷത്തോളമായി ഈ മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തിയിട്ട്. നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളം എത്തുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ടതാണ് വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. ഇത് ശരിയാക്കാൻ വാട്ടർ അതോറിറ്റിയോ നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന ശിവാലയ കമ്പനിയോ തയ്യാറാകാത്തതാണ് പ്രശ്നം. പലതവണ ജനപ്രതിനിധികൾ, ജില്ലാ കലക്ടർ, വാട്ടർ അതോറിറ്റി അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതായതോടെയാണ് നാട്ടുകാർ ഒന്നടങ്കം വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്.
വെള്ളം ഇല്ലാണ്ട് കൈ ജോലിക്ക് പോയി എല്ലായിടത്തും ചോർന്ന് പോണ്. ഇതുപോലെ ഇന്നാള് ഞങ്ങളെ സാറ് പറ്റിച്ചാണ്. ഇനിയും പറ്റിക്കാണ്ട് പറ്റിക്കരുത്. വെള്ളം കുടിവെള്ളം, കുടിവെള്ളത്തിന് ഞങ്ങൾ വരുന്നത്. വേറെ ഒന്നൊരാളെ കക്കാനോ തട്ടിപ്പറിക്കാനോ തല്ലാനോ ഒന്നുമല്ല. കുടിവെള്ളത്തിന് ഞങ്ങൾ വരുമ്പോ ഞങ്ങളെ ഇങ്ങനെ ഇതാക്കരുത്. എല്ലായിടത്തേക്കും വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് ഇതില് കുറെ വിട്ടാ വരും. ഞങ്ങൾക്ക് ആദ്യമൊക്കെ കുറെ വിട്ടാ വരുമായിരുന്നു ഈ റോഡ് പണിയുള്ളപ്പോ. ഇപ്പൊ മേഡം ഇത് പറഞ്ഞോണ്ട് ഞങ്ങ പോണ്. ഇനി ആര് പറഞ്ഞാലും നിൽക്കൂല കേട്ടോ. അത് ഉറപ്പല്ല. ഒരു ഞങ്ങൾ ഒരു കുപ്പി വെള്ളത്തിന് അറുപത് രൂപ, അത് എഴുന്നൂറ് രൂപയ്ക്ക് വെള്ളം വരുന്ന കുപ്പി.
അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മുറിയിൽ സംസാരിക്കാനായി കയറിയ നാട്ടുകാർ ഉദ്യോഗസ്ഥയുമായി തർക്കമാകുമെന്ന് കണ്ടതോടെ മതിലകം എസ് ഐ രമ്യ കാർത്തികേയൻ നാട്ടുകാരെ പുറത്തേക്കിറക്കി.
ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഇങ്ങനെ കയറിയിട്ട് ഇത് ഒരുപാട് നിങ്ങൾ പറയുക, നിങ്ങൾക്ക് സമരം ചെയ്യാം, നിങ്ങൾ പുറത്ത് സമരം ചെയ്യാം. കഴിഞ്ഞ ദിവസം സമരം ഉണ്ടായിരുന്നു വെള്ളമില്ലാതെ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ സമരം ചെയ്യാം. അല്ലാണ്ട് ഇവിടുത്തെ വന്നിട്ട് ഈ സ്ഥാപനത്തിൽ സർക്കാർ സ്ഥാപനത്തിൽ കയറി ഇങ്ങനെ ഇരിക്കാനോ ഈ മാഡത്തിനെ തടസ്സപ്പെടുത്താനോ പറ്റില്ല. സമ്മതിക്കില്ല. നിങ്ങൾ നിങ്ങൾ ഇവരെ കൂട്ടിട്ടിരിക്കണമെന്ന് പറഞ്ഞാല് ഇവർക്ക് പുറത്തിറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? ഇവർക്ക് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ പോകണ്ടേ?
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും ശിവാലയ കമ്പനി അധികൃതരെയും വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് എസ് ഐ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചു.
നാലാമത്തെ പ്രാവശ്യമാണ് പറ്റിച്ചു പറഞ്ഞ ഒരു വരവല്ല, നാല് പ്രാവശ്യമായി.
നാല് മാസമായി
ആ, ഇന്ന് വ- ദേ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്. നിങ്ങൾ പൊക്കോ, ഇന്നവർക്ക് കൊടുക്ക്, കളക്ടർക്ക് കൊടുക്ക്, തഹസിൽദാർക്ക് കൊടുക്ക്, പഞ്ചായത്തിൽ കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു.
പോയിക്കോളാൻ പറയും. അപ്പൊ അതേപോലെ ഇന്നും കേട്ട് പോവുകയാണ്. ഇനി എങ്ങും കൊടുക്കാനില്ല.
ഇനിയൊരു സ്ഥലമില്ല കൊടുക്കാൻ.
ഇനി മതിലകത്ത് ഇവിടെ വന്ന് കിടക്കല് മാത്രമേ ഉള്ളൂ കാര്യം.
മാസമായി, ഒരു മാസമായി ഞങ്ങൾ കൊടുത്തിട്ട് ഒരു വിവരവും ഇല്ല. ഇവര് പറയും പോകും, ഇങ്ങനെ സാറുമാര് പറയണായിട്ട് പോകും, വിളിക്കാന്ന് പറയും.
ഞങ്ങ പോകും.
ഞങ്ങളോട് അവിടെ റോഡിന്റെ ഇതിന് വിളിക്കാന്ന് പറയും, അതുമില്ല ഒന്നിനും.
ഞങ്ങൾക്ക് പണിയെടുത്ത വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനോ വെള്ളമാണെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് കൊടുക്കണം വെള്ളം കിട്ടാൻ. ഇത് ഞങ്ങൾക്ക് പറ്റാത്തില്ല. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം. ഞങ്ങൾക്ക് പണി ഈ വെള്ളം റോട്ടിൽ നിന്ന് ചുമന്ന് കൊണ്ടുപോയി ഞങ്ങൾക്ക് പാടില്ലാണ്ടാവേണ്. കയ്യും കാലൊക്കെ വേദന വരണം. ഇപ്പൊ ഈ മഴ ഉള്ള കാരണം കൊണ്ട് ആ മഴ വെള്ളത്തിൽ ഞങ്ങൾക്ക് പെരുമാറാൻ വെള്ളം കിട്ടുന്നുണ്ട്. മഴ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു മാസം കൂടി കഴിഞ്ഞാൽ വേനപ്പകല ഞങ്ങൾക്ക് വെള്ളം വേണ്ടേ? ഇവരിവിടെ പൂട്ടിയിട്ടാൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടുമോ?
ഇനിയും കുടിവെള്ളം എത്തിയില്ലെങ്കിൽ ദേശീയപാതയിൽ കുത്തിയിരിപ്പ് സമരം ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് വീട്ടമ്മമാർ പിരിഞ്ഞുപോയത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.